ചെക്ക് ചെയ്യൂ.
വിധിയെ തടുക്കാൻ ആർക്കാണ് കഴിയുക?
Thank you papa.
എല്ലാവരും പറയും വിധി ആരുടെയും കയ്യിലല്ല എന്ന്. വിധി മുകളിലുള്ളവൻ വരച്ചതുപോലെ നടക്കൂ. ഈ പറയുന്നതൊന്നും ശരിയല്ല. ഒരേ ഒരു മാറ്റം, അത് നിങ്ങളുടെ വിധിയെ മാറ്റിമറിച്ചേക്കാം. ട്രക്ക് മാറ്റൂ, നിങ്ങളുടെ വിധി മാറ്റും. കൂടുതൽ മൈലേജ് ഇല്ലെങ്കിൽ ട്രക്ക് തിരികെ. ഏറ്റവും കൂടുതൽ പേലോഡ്, ഏറ്റവും കുറഞ്ഞ മെയിൻ്റെനൻസ് ചെലവ്, വേഗത്തിലുള്ള സർവീസിന്റെ ഗ്യാരണ്ടി. ഐമാക്സ് ടെലിമാറ്റിക്സ് സൊല്യൂഷനൊപ്പം പുതിയ മഹീന്ദ്ര FURIO eight, ഭാരതത്തിലെ ഏറ്റവും ലാഭകരമായ ട്രക്ക്. ട്രക്ക് മാറ്റൂ, നിങ്ങളുടെ വിധി മാറ്റും.